വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം മുപ്പത്തി ആറാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ബൈബിളിലെ ഈ തിരുവചനത്തിന് ഒരു പടിയും കൂടി കടന്നാണ് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ സെൻറ്റ് ജോസഫ് ദേവാലയം കൂവപ്പള്ളിയിലെ എസ് എം വൈ എം യുവജനങ്ങൾ ബൈബിളിലെ ഈ തിരുവചനത്തിൻ്റെ ഒരു പടിയും കൂടി കടന്നാണ് ഇന്നൊരു മഹനീയ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുന്നത്. തങ്ങളുടെ ഇടവകയിലെ രോഗികളും കിടപ്പ് രോഗികളുമായി വർഷങ്ങളായി ദേവാലയത്തിലേക്ക് കടന്നു വരാൻ സാധിക്കാത്തവരെ ഇന്നവർ ഈ ദേവാലയത്തിലേക്ക് കൊണ്ടുവരുന്നു. ഈ ദേവാലയത്തിൻ്റെ അകം രോഗികളാൽ നിറയുന്നു. അവർക്ക് വേണ്ടി വിശുദ്ധ കുർബാനയും സ്നേഹവിരുന്നും സ്നേഹസംഗമവും ഒരുക്കുന്നു. വളരെ മനോഹരമായ മഹനീയമായ കാരുണ്യത്തിൻ്റെ ഒരു മുഖമായ ഈ ഒരു പ്രവൃത്തി ഇന്ന് നമ്മളിവിടെ കാണുകയാണ്.
വിശ്വാസത്തിൻ പൂർണ്ണതയിൽ ദൈവപിതാവിനെ വാഴ്ത്തിടാം. നൽകി കന്യാമറിയത്തെ തൻ പ്രിയ സുതനിഹ മാതാവായി കുരിശിൻ സവിധെ നിൽക്കുമ്പോൾ നരവംശത്തിനു മാതാവായി മിശിഹാനാഥൻ നൽകുകയായി അൻപോടു കന്യാമറിയത്തെ. റൂഹാതൻ സഹവാസത്താൽ കൃപയാൽ കന്യക പൂരിതയായി അവളോടൊപ്പം ത്രിത്വത്തിൻ സ്തുതിഗീതങ്ങൾ പാടിടാം. ജീവനെഴും തിരു സ്ലീവായാൽ നിങ്ങൾ മുദ്രിതരാകട്ടെ, രക്ഷിതരായി ഭവിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കൂവപ്പള്ളി സെൻറ്റ് ജോസഫ് CHURCH വികാരിയായ ഫാദർ മാത്യു പുതുമനച്ഛനാണ് ഇപ്പോൾ നമ്മുടെ ഒപ്പം ചേരുകയാണ്. അച്ഛാ, വലിയൊരു അനുഗ്രഹീതമായ ഒരു സമയം ഇപ്പോൾ കടന്നുപോയി. നിരവധി വർഷങ്ങളായിട്ട് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ദേവാലയത്തിലേക്ക് പോലും വരാൻ സാധിക്കാത്ത പലർക്കും ഇന്നതിന് സാധിച്ചു. എന്ത് തോന്നുന്നു, എങ്ങനെ കാണുന്നു ഇതിനെ?
ഇപ്പോഴാണ് സത്യത്തിൽ വളരെ വലിയൊരു അനുഭവമായിട്ട് തോന്നുന്നത്. കാരണം ഇപ്പോഴേ പുറത്തിറങ്ങിയ ഈ രോഗികൾ, അവരുടെ മുഖഭാവം, അവരുടെ സന്തോഷം, അതുപോലെ തന്നെ അവരുടെ വീട്ടുകാരുടെ സന്തോഷം ഒക്കെ കാണുമ്പോൾ ഹൃദയം നിറയുകയാണ്. കാരണം ഞങ്ങൾക്ക് ഇത് ഞങ്ങൾക്കൊരിക്കലും ചിന്തിക്കാൻ മേലാത്ത ഒന്നായിട്ടാണ് അവരെല്ലാം പങ്കുവെച്ചത്. ഇപ്പോഴിതും പോകാതിരിക്കുകയാണ്. ഒട്ടും മേല, ഒരു മണിക്കൂർ പിടിച്ചിരിക്കാൻ മേല എന്നൊക്കെ പറഞ്ഞവർ ഇപ്പോൾ ഇതേ മണിക്കൂറുകളായിട്ടും ഇവിടെ തന്നെയുണ്ട്. അത്ര വലിയ സന്തോഷത്തിലാണിവർ. ഇത് സത്യത്തിലൊരു ദൈവാനുഗ്രഹമാണ്. ദൈവം ഇറങ്ങി പ്രവർത്തിച്ച വലിയൊരു അവസരമാണ് ഇത്. സത്യത്തിൽ നമുക്കറിയാമല്ലോ, ഇവരെ വീട്ടിലൊക്കെ ചിലപ്പം വീട്ടിലെ മക്കളൊക്കെ വിദേശത്തായിരിക്കാം, ആരെങ്കിലും ഏതെങ്കിലും ജോലിക്കാരായിരിക്കാം നോക്കുന്നത്, അല്ലെങ്കിൽ പങ്കാളിയായിട്ടുള്ളവർക്ക് തീരെ മേലാത്തതായിരിക്കാം. ഇവരെയൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ട് വരിക എന്നുള്ളത്, ഈ ചലഞ്ച് ഏറ്റെടുത്തത് ഇവിടുത്തെ യുവജനങ്ങളാണ്. വളരെ മനോഹരമായിട്ട് ആത്മാർത്ഥമായിട്ട് അവർ ഇവിടെ കൂടെ നിന്നു. മേരി ക്വീൻസ് ഹോസ്പിറ്റലുകാർ അവരുടെ അവരുടെ എല്ലാ സംവിധാനങ്ങളും നൽകി നമ്മളെ സഹായിച്ചു. അതുപോലെ തന്നെ നിങ്ങൾ ഇത് പറഞ്ഞപ്പോഴേ വളരെ ആത്മാർത്ഥതയോടുകൂടി ഇത് ഏറ്റെടുത്തു. ഇന്ന് ഇതിൽ പങ്കെടുക്കണമെന്ന് നമ്മുടെ ഇടവക്കാർക്ക് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ നമുക്ക് സൗകര്യമില്ലാഞ്ഞതുകൊണ്ടാണ് അവരെ വിളിക്കാഞ്ഞത്. പക്ഷേ പങ്കെടുത്തവരെല്ലാം വളരെ ഒരു നല്ല അനുഭവമാണ്. ഇത് വേണം, ഞങ്ങൾ ഒരു പകുതിയും കൂടെ ജീവൻ കിട്ടിയ പോലത്തെ ഒരു അനുഭവമാണ് നമ്മുടെ രോഗികളായിട്ടുള്ളവർക്കും. ഇപ്പം നൂറ്റിനാല് വയസ്സ് വരെയുള്ള ആളുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്, തീരക്കിടപ്പ് രോഗികൾ എന്നുള്ള. ഇവിടെ സത്യത്തിൽ നേരത്തെ ഗായക സംഘത്തിലുള്ള ഒരാളാണ്, തീരെ ഇന്നും മേലാഞ്ഞത് കൊണ്ട്, ഒട്ടും മേലാത്തൊരവസ്ഥയായതുകൊണ്ട് അദ്ദേഹത്തിന് പങ്കെടുക്കാൻ പറ്റില്ല. ആദ്യമേ അദ്ദേഹം ഞാൻ വരും പാടും എന്നെല്ലാം പറഞ്ഞതാണ്, തീരെ മേലാതായിപ്പോയി. അതുകൊണ്ടാണ്. ഏതൊക്കെയാലും ദൈവം നൽകിയ വലിയൊരു അനുഗ്രഹമാണ് ഈ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം കൂവപ്പള്ളി സെൻറ്റ് ജോസഫ് ഇടവ് എണ്ണൂറ്റി അൻപതോളം കുടുംബങ്ങളുണ്ട്. അറുപത്തിനാലോളം രോഗികൾ ഇന്ന് തന്നെ വന്നിട്ടുണ്ട്. ഒരു എട്ട് പത്ത് പേർക്ക് തീരെ വരാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. തീർച്ചയായിട്ടും എപ്പോഴും സാധിക്കുമ്പോൾ, കാരണം അവർക്ക് പള്ളിയിൽ കാണാനായിട്ടോ അല്ലെങ്കിൽ ഇതൊന്നും ഇവിടുത്തെ സംഭവങ്ങൾ മാറ്റങ്ങൾ എന്തുമാത്രം ഉണ്ടായി, വിശുദ്ധ ബലിയിൽ ഉള്ള മാറ്റങ്ങളും എല്ലാം. പക്ഷെ അവർ ആ കിടന്നു കൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് പങ്കെടുത്തു.
അച്ഛനും ഒരു അനുഭവമായിരുന്നു. കാരണം ആദ്യം കുർബാന ചെല്ലുമ്പോൾ പിള്ളേരുകളും അങ്ങനെയുള്ളവരെ മാത്രം കണ്ട സ്ഥാനത്ത് ഇപ്പോൾ സ്ട്രക്ചർ കിടക്കുന്നു, കിടപ്പ് രോഗികൾ കിടന്നു, അവരുടെ മുമ്പിൽ കുർബാന അർപ്പിക്കുന്നു. അതിനെങ്ങനെയാണ്
അത് സത്യത്തിൽ ഏറ്റവും ആവശ്യത്തിലായിരിക്കും, ദൈവം ഏറ്റവും ആഗ്രഹിക്കുന്ന ആ വ്യക്തികളുടെ മുമ്പിലാണ് സത്യത്തിൽ കുർബാന അർപ്പിച്ചത്. ദൈവത്തോട് ചേർന്ന് പോകാനായിട്ടുള്ളവർ, അവരുടെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലൊക്കെ മിക്കവരും എത്തി നിൽക്കുന്നവരാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ ആ ദൈവത്തെ അടയാളങ്ങളിലൂടെയും സദൃശ്യങ്ങളിലൂടെയും അനുഭവവേദ്യമാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഈ ലോകത്തിലെ നമ്മുടെയൊക്കെ ദൗത്യം. അത് ആ ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. പക്ഷേ അത് ഏറ്റവും നന്നായിട്ട് ഇന്ന് അനുഭവവേദ്യമായി ഏറ്റവും ആവശ്യമുള്ളവർക്ക് തന്നെ ലഭിച്ചു. അവർ ബുദ്ധിമുട്ടിൻ്റെ ആധിക്യത്തിൻ്റെ അവസ്ഥയിൽ തന്നെ അവർ പത്തോ പതിമൂന്നോ പേര് തൈലാഭിഷേകത്തിൽ പങ്കെടുക്കുള്ളൂ എന്ന് പറഞ്ഞപ്പം, പക്ഷേ അവസാനം നോക്കിക്കേ, ഇത് വന്നപ്പോഴത്തേനും എല്ലാവരും തന്നെ അതിൽ പങ്കെടുത്തു. ഇത് സത്യത്തിൽ ഏറ്റവും വലിയ ഒരു സംഭവമായിട്ടാണ് കാണുന്നത്.
ചേട്ടാ, ഇത് കേരളത്തിലെ എല്ലാ ഇടവകളിലും തന്നെയായാലും ഇങ്ങനെയുള്ളൊരു വർഷത്തിലൊരിക്കലെങ്കിലും ഇങ്ങനൊരു കൂട്ടായ്മ അല്ലെങ്കിൽ രോഗികളായിട്ട് കിടക്കുന്നവർക്കൊക്കെ വേണ്ടി ഒരുക്കണം അല്ലേ? ശരിയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റാവുന്നവർക്ക് ഏറ്റവും വലിയൊരു പ്രേക്ഷിത ദൗത്യമാണ് നമ്മുടെ പുരോഹിതരുടെ ഇടവക വികാരിമാരുടെ വലിയൊരു പ്രേക്ഷിത ദൗത്യമായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം നമ്മൾ അല്ലെങ്കിൽ അവരാവശ്യപ്പെടുമ്പോഴൊന്ന് വീട്ടിൽ കൊണ്ടുവന്ന് കുർബാന കൊടുക്കുന്നു, അങ്ങനെയൊക്കെ അല്ലാതെ അവർക്കിവിടെ വരുവാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നുകൊണ്ടാണെങ്കിൽ പോലും ഒന്ന് കാണുവാനായിട്ട്, കാരണം ഈ സ അൾത്താരയും എല്ലാം ഒന്ന് കാണുവാനായിട്ട് അവർക്ക് നല്ലത്. സത്യത്തിൽ ഏറ്റവും ആവശ്യമായിരിക്കുന്നവർക്ക് കൊടുത്ത ഏറ്റവും വലിയ ഒരു കാര്യമാണിതെന്നാണ് എനിക്ക് തോന്നുന്നത്.
വലിയൊരു അനുഗ്രഹത്തിൻ്റെ അനുഗ്രഹീതമായൊരു നിമിഷമാണ് ഇപ്പോൾ ഈ ഒരു സെൻറ്റ് ജോസഫ് CHURCH കാഞ്ഞിരപ്പള്ളിയിലെ സെൻറ്റ് ജോസഫ് CHURCH കൂവപ്പള്ളിയിൽ ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നത് ഈ ഇടവയിലെ തന്നെ ഏറ്റവും പ്രായം ചെന്ന അമ്മയാണ്, നൂറ്റി രണ്ട് വയസ്സ് അല്ലേ? അമ്മച്ചിയുടെ പേരൊന്ന് പറഞ്ഞ്.
എന്തോ അച്ചമ്മ അച്ചമ്മ എന്ന് വിളിക്കുക.
അതെ,
അല്ല, മാമോദീസ പേര് റോസ, റോസമ്മ.
ആ അമ്മച്ചിക്ക് എത്ര വയസ്സുണ്ട്?
എന്തോ എനിക്ക്
എത്ര വയസ്സുണ്ട്?
നൂറ്റി രണ്ട് നൂറ്റി രണ്ട്.
എത്രയാ? നൂറ്റി രണ്ട് ഉണ്ട്.
നൂറ്റി രണ്ട് വയസ്സുണ്ട് അല്ലേ? ഇപ്പൊ എവിടെയാണ് ഇപ്പൊ എവിടെയാണ് അമ്മച്ചി?
ഇപ്പം അമ്മച്ചി, ഇപ്പം നമ്മൾ പള്ളിയിലാണ്, പള്ളിയിൽ.
പള്ളിയിലാണ്.
പള്ളിയിലാണ്.
ആ കുർബാനയൊക്കെ കണ്ടുവച്ച് നിൽക്കുകയാണ്.
കണ്ടുവച്ച് നിൽക്കുകയാണ്.
ആ ആ എന്നിട്ട് നിൽക്കുന്ന അനുഭവമുണ്ട്.
സന്തോഷമായോ?
കുമ്പ ഇന്ന് കുമ്പസാരിച്ചില്ല, നേരത്തെ കുമ്പസാരിച്ചതൊക്കെയായി.
സന്തോഷമായോ? സന്തോഷമായോ?
സന്തോഷമായോ അമ്മയ്ക്ക്?
ഏ സന്തോഷമായി.
സന്തോഷമായി, സന്തോഷമായോ?
ഒരു വർഷത്തിന് ശേഷമല്ലേ കുർബാന കാണുന്നേ?
അല്ല, ഞാൻ വീട്ടിൽ കുർബാന കാണും.
ടി വി ആ
മകനും അച്ഛനുണ്ട്, അത് വരു വരുമ്പം ചൊല്ലും.
ചെല്ലും.
അങ്ങനെ കുർബാന വീട്ടിൽ ചൊല്ലുകയും ചെയ്യും. അല്ലാതെ വേറെ ഇവിടുന്ന് അച്ഛനെ കൊണ്ടുപോയി ചൊല്ലിക്കും.
ഇന്നിപ്പോൾ പള്ളിയിൽ വന്നിരിക്കുകയാണ്.
ഉവ്വ
അച്ഛൻ നേരിട്ട് കുർബാന തന്നു, പ്രാർത്ഥിച്ചു.
ഉവ്വ ഉവ്വ, നല്ലൊരു അനുഭവമാണ്.
സന്തോഷമായി അല്ലേ? വലിയൊരു അനുഭവമായിരുന്നു അനുഭവമായിരുന്നു.
ഉവ്വ. എന്നെ പ്രായം എന്നെക്കാട്ടി ഇളയതാണല്ലോ നീ. എന്നെക്കാട്ടി മൂപ്പനായിട്ടാണ് ഇരിക്കുന്നത് ഇവന്. ദൈവാ, ഇവൻ്റെ ആ നിനക്കെന്നാ വിശേഷം വല്ലതും ഉണ്ടോടാ?
ആ
നമുക്ക് വീട്ടിലോട്ട് പോകാം, ഞങ്ങളുടെ കൂടെ പോരുന്ന പോരാവോ? ഞങ്ങൾ വണ്ടിയൊക്കെ കൊണ്ടുപോവാ. അപ്പം പനച്ചാപ്പള്ളിക്ക്
പനച്ചേപ്പള്ളിക്ക് പോകുന്നോന്ന് പനച്ചേപ്പള്ളിക്ക് പോകുന്നോന്ന്.
പോകുന്നുണ്ട്. വരാം
മാമ മാമ ഉണ്ടാന്നാ പറഞ്ഞ അച്ചാച്ചനെ.
വരാം.
ആ
ആ ആ താമസിക്കാതെ വരണം.
ശാരീരിക അസ്വസ്ഥ മൂലം കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ദേവാലയത്തിലേക്ക് വരാൻ സാധിക്കാതിരുന്ന ജോസ് എന്ന് പറയുന്ന അപ്പച്ചൻ എന്ന് വിളിക്കുന്ന അപ്പച്ചനാണ് ഇപ്പോൾ നമ്മുടെ ഒപ്പം ചേരുന്നത്. തൊണ്ണൂറ്റി എത്ര വയസ്സുണ്ട്?
രണ്ട് തൊണ്ണൂറ്റി
തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ട്. മൂന്ന് പറഞ്ഞോ, മൂന്ന് വർഷം
ആ മൂന്ന് വർഷത്തോളമായി പള്ളിയിൽ വന്നിരിക്കാൻ സാഹചര്യമില്ല, അത് വന്നിരിക്കാൻ ബുദ്ധിമുട്ടായിട്ട് ഉണ്ട് ആ
വന്ന് ബുദ്ധിമുട്ടായിരുന്നു. അപ്പച്ച കുർബാന കണ്ടിട്ട് എന്ത് തോന്നുന്നു? എന്ത് അനുഭവമായിരുന്നു?
നല്ല നല്ല
നല്ല അനുഭവമായിരുന്നു.
പിന്നെ
കുറേ വർഷത്തിന് ശേഷമല്ലേ അപ്പച്ചൻ ഇവിടെ വന്ന് കുർബാന കാണുന്നത് അല്ലേ?
അതെ അതെ, ഒത്തിരി കാലമായി.
ഈ പള്ളിയിൽ വന്നിട്ട് ഒത്തിരി കാലമായി. നല്ലൊരു അനുഭവമായിരുന്നു.
പിന്നെ പിന്നെ
പ്രാർത്ഥിക്കാനൊക്കെ പറ്റി അല്ലേ? അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ചു.
നല്ല.
മൂന്ന് വർഷത്തിന് ശേഷം ഇപ്പോഴാണൊന്ന് കുർബാന സ്വീകരിക്കുന്നത് അല്ലേ?
അല്ല, ഇടയ്ക്ക് വീട് എല്ലാ മാസവും എന്ന് പറഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവന്ന് കുർബാന കൊടുക്കാറുണ്ട്. ആ.
അമ്മച്ചി പേരെന്താണ്?
പേര് സിസിലി.
സിസിലി.
ഉം.
അമ്മച്ചി ഒരു വർഷമായി വന്നിട്ട്
ഒരു വർഷമായില്ല, ഇടയ്ക്ക് കൊണ്ടുവരാറുണ്ട്. പക്ഷേ ഇതുപോലെ പറ്റുമെന്ന് വിചാരിച്ചില്ല.
കൊണ്ടുവരാറ്.
ഇപ്രാവശ്യം വന്നപ്പോൾ ഒത്തിരി സന്തോഷമായി അങ്ങനെ കിട്ടിയത് കൊണ്ട്. അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ കൊണ്ടുവരുമെന്നൊന്നും.
അമ്മച്ചിയുടെ പേര്?
എൻ്റെ പേര് പിന്നെ വീട്ടിൽ വിളിക്കുന്നത് തങ്കമ്മ, പള്ളി മാമോദീസ പേര് അന്നമ്മ.
കാലിന് ബുദ്ധിമുട്ടാണ്, നടക്കാനും പറ്റില്ല.
കാല് ഇപ്പം കാൽ ഇത് ഒടിഞ്ഞ പിന്നെ, അല്ലെങ്കിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ ഇപ്പോൾ നടക്കാൻ പറ്റുന്നില്ല,
ഇപ്പം നടക്കാൻ പറ്റുകേല, ഈ കാലിങ്ങനെ ഒടിഞ്ഞേ മൂന്നാല് ചില്ല, മറ്റേ കാല് പോളിയോ വന്നതാണ്.
ഒടിഞ്ഞു. മറ്റേ കാലിന്
ആ ഈ രണ്ട് മൂന്ന് പ്രാവശ്യത്തെ വീണൊടിച്ചിലായി പല പ്രാവശ്യമായിട്ട്.
വന്നതല്ലേ ഇപ്പോൾ കുറച്ച് ഈ ഇടവേള യുവജനങ്ങൾ ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നിരിക്കുകയാണ് അല്ലേ? എന്ത് തോന്നുന്നു
ആ വളരെ സന്തോഷം, വളരെ നന്ദി എല്ലാത്തിനും.
ഇങ്ങനെ കുർബാന ഇങ്ങനെ ഇങ്ങനെ ഒരു ദിവസം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കുർബാന കാണാൻ പറ്റുമെന്ന് അങ്ങനെ ചിന്തിച്ചിരുന്നോ?
അതെ അതെ, ചിന്തിച്ചില്ലായിരുന്നു.
ഞാൻ വീട്ടിലെന്നും ടി വി കാണും രാവിലെ
അങ്ങനെയാണ് ടി വിയിലാണ് കുർബാന കണ്ടുകൊണ്ടിരുന്നത്.
കൊണ്ടുകൊണ്ടിരുന്നത്. ആ പിന്നെ രണ്ട് മൂന്ന് മാസമായിട്ട് എനിക്ക് തീരെ പോകാൻ മേലാതായി. അല്ലെങ്കിൽ ഞാൻ ഈ പാലമ്പ്ര മഠത്തിൽ രോഗികൾക്കായിട്ടുള്ള മഠമായതുകൊണ്ട് സ്റ്റെപ്പൊന്നുമില്ല. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്ത സിസ്റ്റേഴ്സുണ്ട് അവിടെ. അപ്പോൾ അവരെന്നെ പിടിച്ചുകൊണ്ട് പോയി അവിടെ ഇരുത്തി. എന്നിട്ട് പിന്നെ തിരിച്ച് വണ്ടിയിൽ കയറ്റി വിടും.
അതായത് ഇതൊരു വലിയൊരു അനുഭവമായി മാറി അല്ലേ?
ഇത് വലിയൊരു അനുഭവമായിട്ട് മാറി. വളരെ സന്തോഷം.
ഈ റോസമ്മ എന്ന അമ്മച്ചിയും എൺപത്തേഴ് വയസ്സായി ഒരു വർഷത്തോളമായി ദേവാലയത്തിലേക്ക് കുർബാന കാണാൻ വന്നിട്ട് അല്ലേ അമ്മച്ചി?
വല്ല വല്ല ഇടദേശം ഇവർ കൊണ്ടുവരും.
അതെ അല്ലേ, അത്യാവശ്യമാണെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിലിരുന്നുള്ള കുർബാന കാണാൻ, ടി വിയിലിരുന്ന് കാണാം.
അത്യാവശ്യം ഉള്ള ആ വീട്ടിലിരുന്ന് ടി വിയിൽ. അതെ
ഓക്കെ, ഇന്നിപ്പോൾ പള്ളിയിലേക്ക് നമ്മുടെ ഇവിടുത്തെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ പള്ളിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്താ, എങ്ങനെയായിരുന്നു ഈ അനുഭവം?
അതെ, നല്ലത് ഇതായിരുന്നു.
നല്ലതായിരുന്നു. പള്ളിയിൽ പ്രാർത്ഥി കുർബാന കാണാനും കുർബാന സ്വീകരിക്കാനും കുമ്പസാരിക്കാനൊക്കെ ഉള്ള അനുഭവം
ആ ഉവ്വ ഉവ്വ സ്വീകരിക്കാനും അച്ഛൻ കുമ്പസാരിപ്പിക്കുകയും ചെയ്തു.
ചെയ്തു അല്ലേ? പ്രാർത്ഥിച്ചോ? അവസാനം പ്രാർത്ഥന ഉണ്ടായിരുന്നു അല്ലേ?
അതെ, ഉണ്ടായിരുന്നു.
എങ്ങനെ ഈ ഒരു അനുഭവത്തെ കാണുന്നു? സന്തോഷമായിരിക്കുന്നു.
സന്തോഷമായിട്ട്.
അമ്മച്ചിയുടെ മകനാണ്. ഇങ്ങനെ ഒരു അവസരം ഈ പള്ളിയിൽ ദൈവം തമ്പുരാൻ തന്നെ ഉണ്ടാക്കി കൊടുത്ത പോലെ ആരും ഇത്രയും പ്രതീക്ഷിച്ചില്ല. എല്ലാവർക്കും നല്ലൊരു സൗഖ്യം കിട്ടിയ ഒരു അനുഭവമാണ്. എല്ലാവർക്കും സന്തോഷമാണ്. ഇതിന് ഞങ്ങൾ കർത്താവിന് നന്ദി പറയുന്നു.
കാഞ്ഞിരപ്പള്ളി രൂപതയിലെ ഈ സെൻറ്റ് ജോസഫ് കൂവപ്പള്ളി ഇടവകയിലെ മുഴുവൻ രോഗികൾക്കും കിടപ്പ് രോഗികൾക്കെല്ലാം ഒരു വലിയൊരു അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമാക്കി തീർത്ത ഈ ഇടവകയിലെ എസ് എം വൈ എം യുവജനങ്ങളാണിപ്പോൾ ഈ നിൽക്കുന്നത്. ഇവരാണ് ഈ ഒരു പ്രോഗ്രാമിന് നേതൃത്വം നൽകിയത്. വലിയൊരു കരുണയുടെ മുഖമാണ് ഇവർ ലോകത്തിന് മുന്നിൽ ഇപ്പോൾ കാഴ്ചവെച്ചിരിക്കുന്നത്. എന്തായാലും ഈ ദേവാലയത്തിൽ ഇവരോടൊപ്പമുള്ള കൊച്ചച്ഛനോട്, അച്ഛാ എന്തു പറയുന്നു? ഇങ്ങനെ ഒരു വലിയൊരു അനുഗ്രഹത്തിൻ്റെ നിമിഷം ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ യുവജനങ്ങളെല്ലാം അതിന് നേതൃത്വം നൽകി.
തീർച്ചയായിട്ടും യുവജനങ്ങളെ സംബന്ധിച്ചും അതുപോലെ രോഗികളായ അവരെ സംബന്ധിച്ചും തീർച്ചയായും അനുഗ്രഹപ്രദമായ ഒരു നിമിഷമായിരുന്നു ഇത്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമുക്കായിട്ട് വിശ്വാസം പകർന്നു നൽകിയവർ നമ്മുടെ കാരണവന്മാരാണ്. പണ്ട് കാലങ്ങളിലൊക്കെ പള്ളിമണി അടിക്കുമ്പോഴേ കുട്ടികളെയെല്ലാം അടുത്ത് വിളിച്ച് ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥന ജപമാലയൊക്കെ ചൊല്ലിയിരുന്ന ഒരു കുടുംബ പ്രാർത്ഥന ചൊല്ലിയിരുന്ന ഒരു പൈതൃകമുണ്ടായിരുന്നു, പാരമ്പര്യമുണ്ട്. അതിലേക്ക് മടങ്ങിപ്പോകുവാനൊക്കെ ഒരു അവസരം കൂടിയാണ് ഇത്. അതുപോലെ നമ്മളിപ്പോൾ ഈ ദേവാലയത്തിലായിരിക്കുന്നത് അവർ തങ്ങൾക്ക് ലഭിച്ച വിശ്വാസം നമുക്ക് പകർന്ന് തന്നതുകൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരെ ബഹുമാനിക്കുക, അതുപോലെ അവരുടെ വിശ്വാസം പ്രഘോഷിക്കുവാൻ വിശ്വാസം പ്രഘോഷിക്കുവാനുള്ള ഏറ്റവും വലിയ അവസരമായ വിശുദ്ധ കുർബാനയിൽ അവരെ പങ്കുകൊള്ളുവാനായിട്ട് അവരെ സഹായിക്കുക എന്നത് യുവജനങ്ങളുടെയും അതുപോലെ ഓരോ ഇടവകക്കാരുടെയും ഒരു കർത്തവ്യമാണ്. അപ്പോൾ അത് ഭംഗിയായി നിറവേറ്റാൻ സാധിച്ചുവെന്ന് ഞങ്ങൾ കരുതുന്നു. നിങ്ങൾക്കും ഇതിൽ പൂർണ്ണമായിട്ട് സഹകരിച്ച നിങ്ങൾക്കും ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറയുന്നു.
എസ് എം വൈ എമ്മിൻ്റെ ഈ ഒരു ഇടവകയിലെ പ്രസിഡന്റ് അജോ അജോ നമ്മളോടൊപ്പം ചേരുകയാണ്. അജോ, ഒരുപാട് ഒരുക്കങ്ങളുണ്ടായിരുന്നു അല്ലേ? ഒരുപാട് കഷ്ടപ്പാടുണ്ടായിരുന്നു, കുറേ ദിവസങ്ങളായിട്ടുള്ള ഇതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ ആയിരുന്നു. എന്ത് തോന്നുന്നു ഇപ്പോൾ?
ഞങ്ങളുടെ പള്ളിയുടെ എഴുപത്തഞ്ചാം ഡയമണ്ട് ജൂബിലി വർഷമാണിത്. അപ്പം ഞങ്ങൾ എല്ലാ മാസവും ഞങ്ങൾ ഓരോരോ പരിപാടികൾ ഞങ്ങൾ ഇടവകയ്ക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കെയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ആശയം ഞങ്ങളുടെ മനസ്സിൽ വന്നത്. കാരണം പള്ളി പണിയാനായിട്ടൊക്കെ സഹകരിച്ച് ഒത്തിരി ആളുകളുണ്ട്. അവർ വർഷങ്ങളായിട്ട് പള്ളി കുർബാനയ്ക്ക് വരാനൊക്കെ സാധിക്കാതെ വരുന്ന ഒത്തിരി പേരുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്ക് മുപ്പത്തിരണ്ട് കൂട്ടായ്മയുണ്ട്. കൂട്ടായ്മയിൽ നിന്ന് ഞങ്ങൾ ലിസ്റ്റ് എടുത്തപ്പോൾ അറുപത്തി അഞ്ചോളം പേര് നമുക്ക് കിടപ്പ് രോഗികളായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അവരെ ഞങ്ങൾ വിളിച്ചു. അവർക്ക് വളരെ പോസിറ്റീവായിട്ടൊരു സമീപനമായിരുന്നു അവരുടെ വീട്ടുകാർക്കും എല്ലാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവരെ പള്ളിയിലേക്ക് കൊണ്ടുവരാനൊരു ആശയം ഞങ്ങൾ അവരോട് പ്രസൻറ്റ് ചെയ്തു. അതിൻ്റെ വില്ലിങ്ങായി ഇന്ന് അറുപത്തിനാലോളം പേര് ഇവിടെ വന്നു. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം യുവജനങ്ങൾ എന്നുള്ള നിലയിൽ നമ്മുടെ പൂർവികർക്ക് വേണ്ടി ഇത്രയും ചെയ്തിക്കാൻ സാധിച്ചത് തന്നെ ഞങ്ങളൊത്തിരി സന്തോഷിക്കുന്നു. ഞങ്ങളൊരു രണ്ട് മൂന്ന് മാസത്തെ ഞങ്ങളുടെ ഒരു വലിയൊരു ഒരുക്കത്തിൻ്റെ ഒരു റിസൾട്ടാണിത്. ഒത്തിരി സന്തോഷമുണ്ട് ഞങ്ങൾക്കതിൽ.
എന്തായാലും ഇപ്പം നമ്മുടെ സിസ്റ്റർ ചേരാൻ, സിസ്റ്ററാണ് ഗായക സംഘത്തിന് നേതൃത്വം കൊടുത്ത് കീബോർഡൊക്കെ വായിച്ച്. സിസ്റ്റർ എന്താണ് പറയാനുള്ളത്?
വളരെ ഒരു ദൈവാനുഭവപ്രദമായ ഒരു അനുഭവമായിരുന്നു. വർഷങ്ങളായിട്ട് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാൻ സാധിക്കാത്തവർക്ക് അവരെല്ലാ കൂദാശകളും സ്വീകരിച്ച് ഈ ദേവാലയത്തിൽ ഒത്തുചേർന്ന് ഒരിക്കൽ കൂടി വിശുദ്ധ ബലിയിൽ സംബന്ധിച്ച് ആ ദൈവത്തെ അനുഭവിച്ചത് അവരുടെ മുഖത്ത് കണ്ടപ്പോൾ ഞങ്ങൾക്കും വളരെ ഒരു സന്തോഷമുണ്ടായി. അതുപോലെ തന്നെ യുവജനങ്ങൾ ഈ പേരൻസിനെ കെയർ ചെയ്യുവാനും അവരുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുവാനും ഒക്കെ ഒരു അവസരങ്ങൾ യുവജനങ്ങൾക്കും ലഭിക്കുകയുണ്ടായി. രണ്ട് കൂട്ടർക്കും വളരെ ഒരു ദൈവാനുഭവപ്രദമായ അനുഭവമായിരുന്നു. ഇളം തലമുറയ്ക്ക് മുതിർന്നവരോടും പ്രായമുള്ളവരോടുമുള്ള ആ സ്നേഹവും ബഹുമാനവും ഒക്കെ കുറയുന്ന ഒരു കാലഘട്ടത്തിൽ യുവജനങ്ങൾ തന്നെയാണ് ഇങ്ങനെയൊരു ആശയം മുന്നോട്ട് വെച്ച് അതിൻ്റെ വിജയത്തിനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തത്. അപ്പം അവളെ അവർ വളരെ അഭിനന്ദനം അർഹിക്കുന്ന രീതിയിലാണിത് ചെയ്തത്. അതുപോലെ എല്ലാവരും സാധിക്കുന്ന എല്ലാ പ്രായമുള്ളവരും ഇവിടെ വരുവാനും വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുവാനും അവർക്കും അവസരം ലഭിച്ചു. വളരെ എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറയുന്നു.
തീർച്ചയായിട്ടും നല്ലൊരു ആക്റ്റീവായിട്ടുള്ള കുറേ യുവജനങ്ങളെ കിട്ടിയിരിക്കുന്ന ഒരു ഇടവക കൂടിയാണ് ഇത്. ഒരുപാട് പേര് ഇപ്പോൾ തന്നെ ഇവിടെ നിൽക്കുന്നുണ്ട് ഈ ഒരു പ്രോഗ്രാമിൽ. ഒപ്പം ഇത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ രോഗികളെ വണ്ടിയിൽ നിന്ന് ഇറക്കുവാനും ഇവിടെ ദേവാലയത്തിലേക്ക് കൊണ്ടുവരുന്നതിനും ഒപ്പം അവരുടെ എല്ലാ കാര്യങ്ങളിലും ഈ കുട്ടികളെല്ലാവരും വളരെ ശ്രദ്ധയോടെ അവസാനം അവരെ കയറ്റി വിടുന്നത് വരെ അവർ നിന്നിരുന്നു. എന്താണ് പറയാനുള്ളത്? വൈസ് പ്രസിഡൻ്റാണ് അല്ലേ?
അതെ അതെ ഞങ്ങളുടെ വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ ഇടവകയിലെ അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ, അതുപോലെ രോഗികളായിട്ട് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കാത്ത ഒത്തിരി പേരുടെ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് വരണം, ഒരു തവണയും കൂടെ പള്ളിയിൽ കയറണം, കുർബാന കാണണം എന്നൊക്കെ വളരെയധികമായ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം നമ്മുടെ അതൊരു വളരെ നാളത്തെ ഒരു സ്വപ്നമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്ന സ്വപ്നം. അത് ദൈവത്തിൻ്റെ അനുഗ്രഹം ഒന്നുകൂടെ അവർക്ക് കൂടുതലായിട്ട് ലഭിക്കുന്നു, നമുക്ക് ലഭിക്കുന്നു, എല്ലാവർക്കും ലഭിക്കുന്നു. വളരെയധികം സന്തോഷമുണ്ട് നമുക്ക്.
അപ്പം പ്രായമായവരുടെ ആ ഒരു തീക്ഷ്ണത, അതായത് നമ്മൾ ഇന്നത്തെ ഈ യുവതലമുറ കണ്ടു പഠിക്കേണ്ടതാണ് അവരുടെ ഒരു പ്രാർത്ഥനയിലുള്ള ആ ഒരു തീക്ഷ്ണത. കുമ്പസാരം തൊട്ട് രോഗീലേപനം വരെയുള്ള എല്ലാ കൂദാശകളും അവർ ഉൾക്കൊണ്ട് വളരെ ഭക്തിയോടെ അവരിയ്ക്കുന്ന കാണുമ്പം നമ്മളും അവരിൽ നിന്ന് പല കാര്യങ്ങളും പഠിക്കേണ്ടതുണ്ട്. എങ്ങനെയാണൊരു കൂദാശയിൽ ഇത്ര ഭക്തിയോടെ പങ്കെടുക്കേണ്ടത്, എങ്ങനെയാണത് മുഴുവനായും ഉൾക്കൊണ്ട് ആയിരിക്കേണ്ടതെന്നൊക്കെ വളരെ നല്ല രീതിയിൽ നമുക്കതിൽ നിന്ന് പഠിക്കാൻ പറ്റി. ഇപ്പം കൂടുതൽ പറയേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ ഒപ്പം നിന്ന് പ്രവർത്തിച്ച ഞങ്ങളുടെ പ്രിയ കൂട്ടുകാർ തന്നെ എസ് എം എമ്മിലെ ബാക്കിയുള്ള യുവജനങ്ങളെയാണ് ആദ്യമായിട്ട് എനിക്ക് നന്ദി പറയേണ്ടത്. കാരണം കുറേ നാളത്തെ ഞങ്ങളുടെ പ്ലാനിങ് ആയിരുന്നു. ഒത്തിരി ഒത്തിരി കഷ്ടപ്പാടുകൾ ഇതിൻ്റെ ഇടയ്ക്ക് നടന്നിട്ടുണ്ട്. നമ്മൾക്ക് ഒത്തിരി ടെൻഷൻ അനുഭവിച്ച നിമിഷങ്ങളുണ്ടായിരുന്നു. കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ജനറൽ കൺവീനറാണ് തൊമ്മൻ. അപ്പം തൊമ്മനൊക്കെ ഒത്തിരി അധികമായി ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടത് നമുക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതോടൊപ്പം ഗായക സംഘം വളരെ നാളത്തെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അവരിതെല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്തു. അൾത്താരയിലെ ശുശ്രൂഷ ചെയ്യുന്ന ചേട്ടന്മാരാണേലും എല്ലാവരും നല്ല പ്രാർത്ഥിച്ച് ഒരുങ്ങിയാണ്, ഇത് സാധാരണ പോലത്തെ അല്ല, നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങിയാണ് ഇവരെല്ലാവരും തന്നെ ഇതിൽ പങ്കെടുത്തത്. നല്ല ഭംഗിയായിട്ട് നടന്നു. ഒത്തിരി സന്തോഷം.
ജനറൽ കൺവീനർക്ക് എന്താ പറയുക?
ഞാനായിരുന്നു അത്. പിന്നെ കുറിച്ച് ഗ്രേഷ്മ ചേച്ചി പറഞ്ഞ പോലെ ഞങ്ങൾ രണ്ട് രണ്ടര ആഴ്ചത്തെ ഒരു ദീർഘ പരീക്ഷ അല്ല ഒരു കഷ്ടപ്പാടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം കൊച്ചച്ഛന് അറിയാം, ഞങ്ങൾ രാത്രിയിൽ ഇവിടെ ഇന്നലെ ഉണ്ടായിരുന്നു പത്ത് പതിനൊന്ന് മണി വരെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഓരോരുത്തരെ വീണ്ടും വിളിച്ച്, കാരണം ഇവർക്ക് പെട്ടെന്ന് വയ്യാതെ ആവുകയാണല്ലോ. അപ്പം കുറച്ച് പേര് മാറി, ഒരു അഞ്ചാറ് പേര് തന്നെ മാറിപ്പോയി. അപ്പം വീണ്ടും ഞങ്ങൾക്ക് ടെൻഷനാണ്. അപ്പം അജോ ചേട്ടൻ എപ്പോഴും പറയും പേടിക്കണ്ട, എങ്ങനെയൊക്കെ നടക്കും. കാരണം നമുക്ക് ഇവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് പിന്നെ എന്തൊരു ഇത് വന്നാൽ നമ്മുടെ ഇതാണല്ലോ, റിസ്ക് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആംബുലൻസ് ഉണ്ടായിരുന്നു. അജോ ചേട്ടാ അജോ ചേട്ടാ അവിടെ എച്ച് ആറാണ്. അപ്പം അജോ ചേട്ടാ അവിടുന്ന് അറേഞ്ച് ചെയ്ത ആംബുലൻസ് ഉണ്ടായിരുന്നു. ഇരുപത്താറിന് തന്നെ മൂന്ന് ആംബുലൻസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അത് അവരെല്ലാവരും നമ്മളുമായിട്ട് കട്ടയ്ക്ക് കൂടെ നിന്നു കേട്ടോ. നേഴ്സുമാരാണേലും ഡോക്ടർമാരാണേലും എന്തിനും കറക്റ്റ് ഒരു ഫ്രണ്ട്ലി മാനർ തന്നെ അവർ കീപ്പ് ചെയ്തു. പിന്നെ പറയാനുള്ളത് ഇവരെക്കുറിച്ച്, നമ്മുടെ ഇത് നടക്കാനൊരു ശക്തി അല്ലെങ്കിൽ ഒരു ഊർജ്ജം എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാർ തന്നെയാണ്. അപ്പോൾ ഇവർ ഒരു എങ്ങനെ ഒരു ചങ്ങല പോലെ കൂടെ നിന്ന പോലെ നിന്നുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഫലം നമുക്കിന്നിവിടെ ഈ നമുക്ക് ഇന്നിവിടെ സൃഷ്ടിക്കാൻ പറ്റിയത്. കാരണം അവർക്ക് തന്നെയാണെങ്കിലും ഇന്ന് വന്നവർക്ക് തന്നെയാണെങ്കിലും ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഓർത്ത് ലാഗ് വന്നു എന്നൊരു പ്രശ്നം പറ്റി. ഈ കാരണം ഈ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വരേണ്ടത്. അപ്പം പക്ഷെ അവർക്ക് ഏറ്റവും ഒരു സന്തോഷമാണ് ആയത്. കാരണം പിന്നെ അവരവിടെ നിന്ന് സംസാരിക്കുന്നു, ബാക്കി എല്ലാവരെയും കാണുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങളെ ഒരു ഏതാ പറയുന്നത്, അവർക്കൊരു സന്തോഷമായതുകൊണ്ട് പിന്നെ ആ ഒരു ഇത് വന്നില്ല. അത്രയൊക്കെ എനിക്കും പറയാനുള്ളൂ.
എന്തായാലും ഇപ്പം ഹാപ്പി അല്ലേ?
അപ്പം പിന്നെ എല്ലാവരും ഹാപ്പിയാണ്.
എല്ലാവരും ഹാപ്പി അല്ലേ? എല്ലാവരും ഹാപ്പിയാണ്. തീർച്ചയായിട്ടും ഇങ്ങനൊരു പ്രോഗ്രാം, അതും യുവജനങ്ങൾ ഒരു ദേവാലയത്തിൽ നടത്തുക എന്ന് പറയുക, അതിൻ്റെ പിന്നിലുള്ള കഷ്ടപ്പാടും വേദനയും, അല്ലെങ്കിൽ അതിന് പിന്നിൽ ഇവരനുഭവിച്ച ടെൻഷൻ, ഇന്നിപ്പോൾ ഇവരെല്ലാവരും സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിലും ഇന്നലെ വൈകുന്നേരം വരെ പോട്ടെ, ഇന്ന് ഉച്ച വൈകുന്നേരം വരെ ഇവരനുഭവിച്ചൊരു ടെൻഷൻ, അത് നമുക്ക് ആ ഒരു പ്രോഗ്രാമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് അതിൻ്റെ അനുഭവിച്ചറിയാൻ സാധിക്കുക. എന്തായാലും ഇപ്പോൾ ഈ ഒരു പ്രോഗ്രാം വൻ വിജയമായിരിക്കുന്നു. ഇവരെല്ലാവരും നല്ലൊരു ഹാപ്പിയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളും യുവജനങ്ങളെല്ലാം മാതാപിതാക്കൾ, പ്രത്യേകിച്ച് വൃദ്ധരായ മാതാപിതാക്കളിൽ നിന്ന് അകലുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഇടവകയിലെ യുവജനങ്ങൾ ചെയ്തത് വൃദ്ധരായ അല്ലെങ്കിൽ ഒട്ടും വയ്യാതെ രോഗിയായിട്ട് വീടുകളിലിരിക്കുന്ന അമ്മമാർ അല്ലെങ്കിൽ മാതാപിതാക്കൾ, അവർക്ക് രണ്ടും മൂന്നും വർഷമൊക്കെ ആയിട്ട് ദേവാലയത്തിൽ പോലും എത്താൻ സാധിക്കാത്തവർക്കാണ് ഇന്ന് വലിയൊരു അനുഗ്രഹം ഈ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ, ഈ ഒരു ദേവാലയത്തിൻ്റെ നേതൃത്വത്തിൽ സാധിച്ചു കിട്ടി എന്നത് തന്നെ ഏറ്റവും മഹനീയമായ കാര്യമാണ്.